തോന്നുന്നില്ല ഇവിടൊക്കെ ഇത് നിന്ന് കാണാൻ പറ്റുമെന്ന്, അതുപോലെ ആളാണ്. Hello, good morning guys, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഡെയിലി വ്ലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാനൊരു ട്രിപ്പ് പോവാണ് ഗൈസ്. ട്രിപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കരുതും വല്ല എന്താ പറയാ, വല്ല ഇടുക്കിയിലോ ഊട്ടിയിലോ കൊടൈക്കനാലിലോ ഒക്കെ. അല്ല ഗൈസ്, അവിടെ എങ്ങും അല്ല ഞാൻ പോകുന്നത്. ഇന്ന് ഉത്രട്ടാതി വള്ളംകളിയാണല്ലോ. അപ്പൊ ഇന്ന് ഞാൻ ആറന്മുളയ്ക്കടുത്താണ് എന്റെ ചേച്ചിയുടെ വീട്. അപ്പൊ ഞാൻ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്, കോഴഞ്ചേരിയിൽ കേട്ടോ. അപ്പൊ അവിടെയാണ് ഞാൻ പോകുന്നത് ഇന്ന്. ഇന്നത്തെ വ്ലോഗ് അതാണ്. ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടുള്ള വ്ലോഗൊക്കെ എന്റെ ചാനലിൽ ഫസ്റ്റ് കിടപ്പുണ്ട്, ആദ്യത്തെ കുറെ വീഡിയോസിൽ കിടപ്പുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ പോകുന്നത്, അവിടെ പോകുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ് ഒന്നാമത്തെ കാര്യം. കാരണം അവിടെ ആറുണ്ട്, പിന്നെ കുറെ പട്ടിയും കോഴിയും ആടും ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ എന്റെ വ്ലോഗിൽ നേരത്തെ കിടപ്പുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ പോകുന്നത് പ്രധാനമായിട്ടും വള്ളംകളി കാണാൻ പോകണം എന്നൊക്കെയുള്ള പ്ലാനിങ് ഉണ്ട്. ഞാൻ അതുകൊണ്ട് എന്റെ കയ്യിലൊരു കവറൊക്കെ എടുത്തിട്ടുണ്ട്. സെറ്റ് സാരി, പിന്നെന്തായിരുന്നു, പിന്നെ എന്റെ ബ്ലൗസ്, ഇങ്ങനെ കുറെ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് ഉടുക്കാന്ന് കരുതി. ഈ പുത്തൻ എങ്ങനെയുണ്ട്? ഇതെന്റെ ചേച്ചി ഓണത്തിന് എടുത്തു തന്ന പുത്തനുടുപ്പാണ്. അതും ഇട്ടിട്ടാണ് ഇന്ന് ഞാൻ ഷോ കാണിക്കാൻ പോകുന്നത്. അപ്പൊ എന്താണേലും നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇറങ്ങി തറയിലിരിക്കുവാണ്. എന്താണെന്നറിയാമോ, ഞാൻ പോകാൻ റെഡിയായി. പോകാൻ ഇറങ്ങിയിരുന്നപ്പോഴത്തേക്കിനും വെട്ടമില്ല ഇത് വീഡിയോ എടുക്കാനായിട്ട്. അപ്പൊ ഞാൻ തറയിലിരുന്നപ്പോ ഇവിടെ നല്ല വെട്ടം പോലെ തോന്നി. അപ്പൊ ഇവിടെ ഇറങ്ങിയിരുന്നു. അപ്പൊ എന്തായാലും ആദ്യമായിട്ട് നമ്മുടെ ചാനലിലോട്ട് വരുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നമുക്ക് ട്രിപ്പ് പോകാം ഗൈസ്. ടാറ്റാ ബാബ. നമ്മളിപ്പോ പത്തനംതിട്ട ബസ് സ്റ്റാൻഡിലെത്തി, പ്രൈവറ്റ് സ്റ്റാൻഡിലെ. ദോ അവിടെ കാണുന്ന ചുട്ടിപ്പാറയാണേ. അവിടെ എപ്പോഴും കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കാണെങ്കിൽ ബസ്സിലിരുന്നിട്ട് എന്തോ ഒരു അൺകംഫോർട്ട് തോന്നി. അതുകൊണ്ട് യാത്ര ഇഷ്ടപ്പെട്ടില്ല ഇങ്ങോട്ട് വന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് പോയിട്ടൊരു സോഡ നാരങ്ങ കുടിക്കാം, ഇല്ലെങ്കിൽ എനിക്കെന്തോ പോലെ. നമ്മളങ്ങനെ കോഴഞ്ചേരി എത്തി. എന്നെ കൊണ്ടുപോകാനായിട്ട് ചേട്ടൻ തോണ്ട് അവിടെ വണ്ടിയെ വന്നിരിപ്പുണ്ട്. നമ്മൾ അങ്ങോട്ടേക്ക് പോകും. ഇപ്പോൾ വീട്ടിലെത്തും നമ്മൾ. അങ്ങനെ ഞാൻ ചേച്ചിയുടെയൊക്കെ വീട്ടിലെത്തി ഗൈസ്. എത്തിയിട്ട് കുറച്ചു നേരമായി. ഞാൻ വന്ന് കയറിയ സമയത്ത് വ്ലോഗ് എടുക്കാൻ പറ്റിയില്ല. കാരണം ഇവിടെ ഒരു പപ്പിക്കുട്ടിയുണ്ട്, പട്ടിക്കുട്ടി. ഞാനിപ്പോൾ കുറേ നാളായി ഇങ്ങോട്ട് വന്നിട്ട്. അപ്പൊ ഈ പട്ടിക്കുട്ടി വന്നിട്ട് ഇപ്പോൾ ഒരു കൊല്ലം ആകാറായെന്ന് തോന്നുന്നു. പക്ഷെ എന്നെ കണ്ടിട്ടില്ല. ദൈവമേ, ഞാൻ അങ്ങോട്ട് വന്ന് കയറിയുള്ളൂ, കൊരച്ച് ദേഹത്തേക്ക് ചാടി വന്ന് പേടിച്ചു പോയി ഞാൻ. അതുകൊണ്ടത് എടുക്കാൻ പറ്റിയില്ല. മാത്രമല്ല എനിക്ക് അതിന്റെ അടുത്തോട്ട് പോകാനേ പറ്റുന്നില്ല, കൊര നിർത്തുന്നില്ല എന്നെ കണ്ടിട്ട്. അപ്പൊ പിന്നെ അതിനെ ഒന്ന് അവരെ അങ്ങോട്ട് ഒതുക്കി കെട്ടി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാനിങ്ങോട്ട് കയറിയതാണ്. അപ്പൊ ഇവരുടെ അവിടെ എല്ലാം ആയിരിക്കുകയാണ്. എടി ലൈറ്റില്ലേ എടി? ആ ഫുഡൊക്കെ കഴിഞ്ഞു, കഴിക്കാൻ ഇരുന്നാൽ മതി. പപ്പടം പൊള്ളിക്കാൻ ഒരുങ്ങുന്നവള് കാണിച്ചു തരാം. പപ്പടം പൊള്ളിക്കാനെ കൊണ്ടൊരുങ്ങുവാണ്. നീ വീട്ടിൽ വന്നപ്പോഴും ഈ ഉടുപ്പല്ലേ ഇട്ട്? ബാക്കിയെല്ലാം ആയിരിക്കുവാണോ? ആണോ?
പപ്പടം പൊള്ളിക്കണം, ചോറ് കഴിക്കണം അല്ലേ? എന്നിട്ട് നമ്മൾ എവിടെ പോവാ പറ? ഏതമ്പലത്തിൽ? ആറന്മുള അമ്പലത്തിൽ. ആറന്മുള അമ്പലത്തിൽ. യെസ്, ഞങ്ങൾ വള്ളംകളി കാണാൻ പോവാണ് ഗൈസ്. ഇന്ന് നമ്മൾ ഫുഡ് കഴിച്ചിട്ടൊരു 2 മണിയൊക്കെ ആകുമ്പോഴത്തേനും അല്ലേ, 1:30 2 ആകുമ്പോഴത്തേനും നമ്മൾ ഇവിടുന്ന്, എന്നാലേ നമുക്ക് പോയി കുറച്ചെങ്കിലും കണ്ടിട്ട് എനിക്ക് പിന്നെ ഇറങ്ങണ്ടേ, വീട്ടിൽ വരണോ? ഇന്ന് തന്നെ ഞാനങ്ങ് വരും വീട്ടിൽ. അപ്പൊ അതുകൊണ്ട് നമ്മൾ നേരെ പിന്നെ അമ്പലത്തിലോട്ട് നോക്കാം, അമ്പലത്തിലോട്ട് പോകും. ഇതാണ് നമ്മുടെ പ്ലാൻ. സെറ്റ് സാരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ഉടുക്കണമെന്ന് എനിക്കുണ്ട്, നോക്കാം. ഗൈസ്, നമ്മള് ചോറ് കഴിക്കാനായിട്ട് പോവാണ്. അപ്പൊ കറിയെല്ലാം നേരത്തെ ഇവിടെ വെച്ചിട്ടുണ്ട്. പരിപ്പ്, പിന്നെ കൂമ്പ് തോരന്, വാഴക്കൂമ്പ്, പയറിട്ടിട്ടുണ്ടോ? വാഴക്കൂമ്പ് തോരന്, ഇഞ്ചിയുണ്ട്, അവിയലുണ്ട്, ഉപ്പേരി, ശർക്കര ഉരുട്ടി, കളിയുടയ്ക്ക, സാമ്പാറ്, കോവയ്ക്ക മെഴുക്കുരുട്ടി, പിന്നെ നമ്മുടെ പച്ചടി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. പിന്നെ പ്രത്യേകിച്ച് ഇവള് വയ്ക്കുന്നത്. പിന്നെ മോര് കറി, ചോറ്, പപ്പടം. ഗൈസ്, നമ്മൾ ചോറുണ്ണാൻ പോവാണ്. അവിടെ ഒരാളെ ഇല തുടച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ, മാറി അവിടുന്ന്. ഞങ്ങൾ കഴിക്കാൻ പോവാണ് ഗൈസ്.
എന്നെ പിടിക്കില്ല കേട്ടോ.
ഞാൻ പിടിച്ചു.
ഞാൻ ഇപ്പോഴേ വരത്തില്ല.
അതെന്നാ അവള് വിളമ്പുന്നേ ഉള്ളൂ. എനിക്കിവിടെ എല്ലാം വിളമ്പി നിരത്തി വെച്ചേക്കാണ് ഗൈസ്. നമുക്ക് കഴിക്കാവേ. മതിയോ? പോകാൻ പറ്റിയോ? പരിപ്പും പപ്പടം കൂട്ടി ചോറ് കഴിക്കാം. നീ ഇരിക്കുന്നില്ലേ?
അവനോട് വിളമ്പിട്ടിരിക്കാം. കാലങ്ങോട്ട് നീക്കി വെച്ച വെള്ളം വീഴുന്നു.
ദേഹത്തെല്ലാം വെള്ളം ഒഴിക്കുക.
ഞാൻ കാല് മാറ്റി വെക്കാം, ഞാൻ പറഞ്ഞു കേട്ടായിരുന്നു.
പറയാണ്ടിരുന്നാ മതി നീ അങ്ങ്.
എടുക്കല്ലേ.
അത് ഞാൻ എടുത്താ മുമ്പേ.
സാമ്പാർ വേണോ?
അതെ അതെ.
അങ്ങോട്ട് ഇന്ന് റൊട്ടേറ്റ് കൂടെ ചെയ്യാം.
റൊട്ടേറ്റ് ചെയ്യാം. റൊട്ടേറ്റ്.
എടുത്തു തരണോ?
നേരെ നോക്കിയാലോ
സമയം പോകട്ടോ.
ഗായ്സ്. അപ്പൊ നമ്മള് വള്ളംകളി കാണാനായിട്ട് പോവാണ്. നമ്മുടെ സെറ്റ് സാരി ഉടുക്കൽ എന്ന് പറയുന്ന ഒരു കാര്യം അവിടെ സ്റ്റോപ്പ് ചെയ്തു, കാരണം സമയമില്ല. ഞാനിവിടെ വന്നപ്പോ 1 മണിയായി. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോ 1:30 1:45. അപ്പൊ 2 മണിയായിട്ടുണ്ട്. ഇപ്പൊ ഇറങ്ങിയെങ്കിലേ നമുക്ക് അവിടെ ചെന്ന് നന്നായിട്ട് കാണാനായിട്ട്, അല്ലേ തന്നെ തിരക്കായിരിക്കും. അതുകൊണ്ട് സാരി ഉടുക്കൽ ക്യാൻസൽ ചെയ്തു. ഞാൻ പിന്നെ കുറച്ച് കണ്ണൊക്കെ എഴുതിയിട്ടുണ്ട് ഗൈസ്. കണ്ണൊക്കെ എഴുതി സുന്ദരിയായിട്ടുണ്ട്. സുന്ദരിയല്ലേ? അപ്പൊ ഞങ്ങള് വിളിക്കുന്നു. അപ്പൊ നമുക്ക് ഇറങ്ങാം, അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണാം. Okay, bye. അല്ലാതെ നമ്മള് വള്ളംകളിയുടെ അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടുന്ന് തുടങ്ങുവാണെന്ന് തോന്നുന്നു. തുഴച്ചിൽ തുടങ്ങി.
ഇതിപ്പോ എവിടാ അജിച്ചേട്ടാ? എവിടെ ചെന്നാലും നാശം. ഇതിപ്പോ എവിടാ?
എവിടെ നീ ഈ ട്രൈ
നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലത്തിന് പറയുന്ന പേരെന്തുവാ? നമ്മളിപ്പോ നിൽക്കുന്നത് പരപ്പുഴ കടവ് അല്ലേ? പരപ്പുഴ കടവ് അത് തന്നെ. അതായത് നമ്മൾ അമ്പലത്തിൻ്റെ അവിടോട്ട് എത്തിയിട്ടില്ല ഗൈസ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ജലഘോഷയാത്ര തുടങ്ങിയ സ്ഥലത്താണ് കേട്ടോ. അപ്പം വള്ളംകളി തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഘോഷയാത്രയാണ്. അവർ പുറകിൽ നിന്ന് എന്നോട് പറയുന്നുണ്ട് അപ്പുറത്തോട്ട് മറിയില്ലെന്ന്. കാരണം നമ്മൾ ആറിൻ്റെ തൊട്ട് തീരത്താണ് നിൽക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇവിടെ ജലഘോഷയാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സൈഡിലെല്ലാം ഇഷ്ടം പോലെ ആളുകളാണ്. എന്ത് ചിരിക്കുന്നേ?
ട്രൈപ്പോഡ് അടിച്ചു മാറ്റിയാലോ?
വേണോ? അപ്പോൾ ഇവിടെ എല്ലാം നിറയെ ആളുകളാണ് ഗൈസ് നിൽക്കുന്നത്. ഇഷ്ടം പോലെ ആളുകളാണ്, നിറച്ച സൈഡിലുണ്ട്. പക്ഷെ നമ്മൾ അതെടുക്കുന്നതിന് മുമ്പ് ആദ്യം നമുക്ക് ഈ ഘോഷയാത്രയിൽ കിട്ടേണ്ട സാധനം ഈ കിട്ടട്ടെന്ന് കരുതി. നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
അങ്ങോന്ന് എടുക്ക, അങ്ങോന്ന് വരുന്നേ.
ആ വരട്ടെ, അതിങ്ങോട്ട് വരട്ടെ, നമ്മൾ ഇവിടോട്ട് വരുമല്ലോ.
നീ വരുന്ന അവിടെ നിന്ന് ഇങ്ങനെ എടുത്തു പാടി.
ആ അവിടുന്ന് ദൂരെ നിന്ന് വരുന്നുണ്ട് ഗൈസ്. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
നീ ഇത് എഡിറ്റ് ചെയ്യത്തില്ലേ സൗണ്ട്?
ഇല്ല, ഇത് ഓൺ വോയിസ് ചെയ്യുവാണല്ലോ, അതാണല്ലോ മൈക്ക് വെച്ചേക്കുന്നത്.
ഇവിടെ അടുത്ത് വരുമ്പോ ഇവിടെ കാണാം.
നല്ല രസമുണ്ട് കാണാനല്ലേ?
ഞാൻ ആദ്യമായിട്ട് ഇത്രയും ഘോഷയാത്ര കാണുന്നത് ആദ്യമായിട്ടാണ്. രണ്ടിത്ര വട്ടം വന്നിട്ടുള്ളൂ
പക്ഷേ മൈക്ക് കണക്ട് ചെയ്താൽ അവരുടെ ആ ഒരു ഓളം കിട്ടത്തില്ലല്ലോ.
ഇല്ലയോ? അന്നേരം ഊരിയാ മതി. നീ സംസാരിക്കുമ്പം കണക്ട് ചെയ്താ പോരെ.
ആ എന്ത് രസമുണ്ട് കാണാനെ കൊണ്ട്.
ഊരണോ? ഊര്
കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഊരാ അവരിങ്ങനെ. ഈ ആരവല്ലേ കിട്ടണ്ട നമുക്ക്. ആഹാ, എന്ത് രസമുണ്ട് കാണാൻ.
സൂം ചെയ്യോ? സൂം ചെയ്യോ?
വേണ്ട, നല്ല ക്ലാരിറ്റിയോടെ കിട്ടുന്നുണ്ട്. ഓ, എങ്ങോട്ടേക്ക് ചെന്നാലോ? ആ അടിപൊളി. നോക്കി ഇതിനകത്തിലോട്ട്.
നാളെ പോവല്ലേ?
എടീ, ഫോണിനകത്തോട്ട് നോക്കി.
അടിപൊളി.
എന്തോ?
നിന്റെ ഒക്കെ എണ്ണ ക്യാമറ ഉണ്ടെന്ന്.
എവിടെ?
ചേട്ടൻ പറയുന്നു.
വേണ്ടെന്ന്. വേണ്ട, വെള്ളത്തിൽ ഇങ്ങനെ ഇനി ബോട്ട് പറഞ്ഞു ഇവനെ കൊണ്ടുപോകാൻ.
ആ വരുന്നുണ്ടായിരിക്കും.
മൂന്ന് ഇനി രണ്ട് ലൈൻ വരുന്നേ ഉള്ളൂ.
നമുക്ക് ഇച്ചിരി വെയില് തണലത്തോട്ട് നീങ്ങിയാലോ?
ഇത് പരപ്പനക്കട, അതിനെ ഇവിടെ കൊണ്ടുവന്ന ഞാൻ.
എല്ലാരും സാരി
എന്തോ?
ഇതൊക്കെ നല്ലതായിട്ട് കിട്ടുന്നുണ്ടല്ലോ, നമുക്ക് കിട്ടുന്നില്ലല്ലോ.
ഞാൻ വേണ തരാം.
തൽക്കാലത്തേക്ക് വേണം ഫോൺ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും.
അല്ല, ഞാൻ തരാന്ന് എടുത്തതിന് ഇച്ചിരിയൊക്കെ.
ഓ വേണ്ട, എനിക്ക് അങ്ങനെ അങ്ങനത്തെ എനിക്ക്
ആഹാ. ലങ്ങനെ.
വായിക്കില്ല.
അത് സംഭവം അറിയാം. ആൾക്കാരെ കയറ്റാൻ
കരക്കാര് മാത്രം
പരപ്പനക്കര
മത്സരം ആയതുകൊണ്ട്
ഈ വെള്ളമില്ലേ പുറകിൽ ഏഷ്യാനെന്നല്ലേ അവർ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ വർഷം അവരെ കപ്പടിച്ചേ. അവര് വേറെ ആളെ തുടക്കാരെ വിളിച്ചാ കഴിഞ്ഞ കളിച്ചത്.
അപ്പൊ അവര്
അവരെ ഇനി
ദീപാറി
അത് നെല്ലിക്കൽ, മറ്റേത് അയിരൂര്.
അതെന്താ ഈ നടുക്ക് എന്തോ ഒരു ജോയിന്റ് വരുന്നേ, ഈ നടുക്ക് ജോയിന്റ് വരുന്നില്ല, കൊട പിടിക്കുന്ന പോലെ കണ്ടോ?
അതിന്റെ മുകളിൽ ഇറങ്ങുന്നേ.
നഷ്ടമായി പോയനെ വരായിരുന്നായിരുന്നെങ്കിലേടി.
പിന്നെ
വെള്ളത്തിന് നടക്കാൻ.
നീ ഇതേ നോക്കണ്ട, അതേ നോക്ക്. ഇത് അത് ഇവിടെ ഇരുന്ന് പിടിച്ചോളൂ, നിനക്ക് കാണാലോ.
എനർജി കളയാൻ വേണ്ടി. ഇപ്പൊ ഘോഷയാത്ര ആയതുകൊണ്ട് അവർ പതുക്കെ തുഴയും.
ആ, പിന്നെ സ്പീഡ് കൂടും അല്ലേ?
മത്സരമാകുമ്പോൾ സ്പീഡ് കൂടും. ഇപ്പൊ അവിടെയുള്ള എനർജി കളയാതിരിക്കാൻ പതുക്കെ തുഴയും.
എന്തോ ഒരു എന്താണ്?
വരയണ്ടൂര്.
അല്ല, വായിക്കുന്ന തെറ്റിപ്പോയേച്ചേ, വേറെ വല്ലതും ആകല്ലോ.
കരയുണ്ട്, എല്ലാ കരയ്ക്കും ഉണ്ട്. ഇതിലെല്ലാം വലിയ രസം. ഇനി അവിടെ കാണാതിരിക്കും ചെറുവള്ളങ്ങൾ പോകുന്നതാണ്, അതാ ശരി. ചിലർ സ്വന്തമായിട്ട്
വെള്ളം മേടിക്കണായിരുന്നു, ദാഹം വരുന്നു എനിക്ക്.
52 കരക്കാരുടെ വള്ളംകളിയാ.
52.
കര.
എല്ലാം ഉണ്ട് കരക്കാർക്ക്.
ഞാൻ അടിച്ചു നോക്കാം.
52 കരക്കാരല്ലേ? നോക്കി നീ ഇതിനെ ക്യാമറയ്ക്കകത്തോട്ട് നോക്കി.
അത് പിന്നെ നീ സെർച്ച് ചെയ്താൽ മതി. 52 കരയും എയും ബിയും ബാച്ചായിട്ടാണ് മത്സരം നടത്തുന്നത്.
എ ബാച്ച്, ബി ബാച്ച് അങ്ങനെ.
എ ബാച്ച് എന്ന് പറഞ്ഞാൽ നീളം കൂടിയ വള്ളങ്ങൾ, ചുണ്ടൻ വള്ളം, അതിന് എ ബാച്ചാ. ബി ബാച്ച് വരുമ്പോൾ അത് നീളം കുറഞ്ഞ വള്ളങ്ങൾ, അതിന് ബി ബാച്ച് പറയും. അത് പിന്നെ ഗൂഗിളിനകത്ത് അടിച്ച് നോക്കിയിട്ട് സെറ്റാക്കി.
ഇതൊക്കെ കേട്ടോണ്ടിരിക്കും.
റണ്ണിങ്ങാ, കേക്കട്ടെ.
അത് കുഴപ്പമില്ല. ആരെ പറഞ്ഞായിരുന്നെന്ന് ചോദിച്ചാൽ നല്ല കാര്യമാണ് ഞാനാന്ന് പറഞ്ഞത്.
ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹൃദയം നിറയുമ്പോൾ വാസ്തവത്തിൽ വാക്കുകൾക്കൊരു പ്രസക്തിയുമില്ലാതെയാകും. കാരണം നാം എല്ലാവരും ഒരേ വികാരത്താൽ ബന്ധിക്കപ്പെട്ടവരാണിപ്പോൾ.
നമ്മൾ ശരിക്കും അമ്പലത്തിന്റെ അവിടോട്ട് പോകുന്നതേ ഉള്ളൂ. ഇപ്പം നമ്മൾ വന്നത് പരപ്പുഴ കടവ്. അതെ, ഞാൻ പറയുമ്പോൾ അത് തെറ്റെന്നുള്ളതുകൊണ്ടാണ് ഞാൻ വളരെ നിർത്തി നിർത്തി സൂക്ഷിച്ച് പറഞ്ഞേക്കുന്നത്. ഇവിടുന്നാണ് ജലഘോഷയാത്ര തുടങ്ങുന്നത്. അവിടാണ്. അല്ല, ഇപ്പം വേണമെന്നില്ല, ഇപ്പം വലിയ ബഹളമില്ലല്ലോ. അപ്പോൾ ഇവിടുന്നാണ് ഘോഷയാത്ര തുടങ്ങുന്നത്. അപ്പം നമ്മൾ അവിടെ നിന്ന് നേരെ ഇനി അമ്പലത്തിലേക്ക് പോകും. അവിടുന്ന് കുറച്ച് തുടക്കമൊക്കെ നമ്മൾ എടുത്തു. ഇനി നേരെ നമ്മൾ അമ്പലത്തിന്റെ അവിടേക്ക് പോകും. കാരണം ഇപ്പോഴേ പോയില്ലെങ്കിൽ ഓൾറെഡി നല്ല തിരക്കാണ്. നമുക്ക് ഉദ്ദേശിച്ചൊന്നും കിട്ടണമെന്നില്ല. ഈ അതുപോലെ തിരക്കായിരിക്കും. ശരിക്കും പറഞ്ഞാൽ പത്തനംതിട്ടക്കാരുടെയും ആറന്മുളക്കാരുടെയും കോഴഞ്ചേരിക്കാരുടെയൊക്കെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് ഈ ഉത്രട്ടാതി വള്ളംകളി എന്ന് പറയുന്നത്. അപ്പം നമ്മളെന്തായാലും അങ്ങോട്ടേക്ക് അമ്പലത്തിന്റെ അവിടേക്ക് പോവാണ്.